നമസ്കാരം. റഷ്യ – യുക്രൈൻ യുദ്ധത്തിൽ 20 ലക്ഷം പേർ കൊല്ലപ്പെട്ടതായി American president Donald Trump New York പോസ്റ്റിന് അനുവദിച്ച അഭിമുഖത്തിലാണ് ഇത്തരമൊരു വെളിപ്പെടുത്തൽ അമേരിക്കൻ പ്രസിഡന്റ് നടത്തിയിരിക്കുന്നത്. ഏത് ഡാറ്റയിൽ നിന്നാണ് ട്രംപ് കൃത്യമായ ഈ കണക്ക് ശേഖരിച്ചതെന്ന് വ്യക്തമായിട്ടില്ലെങ്കിലും പ്രമുഖ റഷ്യൻ മാധ്യമമായ റഷ്യ ടുഡേയും ട്രംപിന്റെ ഈ വെളിപ്പെടുത്തൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യുദ്ധത്തിൽ യുക്രൈന്റെ നഷ്ടങ്ങളെക്കുറിച്ച് പാശ്ചാത്യ മാധ്യമങ്ങൾ തെറ്റായ വിവരങ്ങളാണ് പുറത്തുവിടുന്നതെന്ന റഷ്യയുടെ ആരോപണം ശരിവെക്കുന്ന വെളിപ്പെടുത്തലാണ് ട്രംപ് നടത്തിയിരിക്കുന്നത്. റഷ്യയുടെ നഷ്ടത്തിന്റെ എത്രയോ മടങ്ങ് കൂടുതൽ യുദ്ധത്തിൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് യുക്രൈനാണെന്നാണ് പറയാതെ പറഞ്ഞിരിക്കുകയാണിപ്പോൾ ട്രംപ്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾസിനൊപ്പമാണ് അദ്ദേഹം ഈ പരാമർശങ്ങൾ നടത്തിയതെന്നാണ് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. യുക്രൈൻ സംഘർഷത്തെക്കുറിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ ചർച്ച ചെയ്തതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചതായും the New York post report ചെയ്തിട്ടുണ്ട്. എന്നാൽ ട്രംപിന്റെ ഈ വെളിപ്പെടുത്തലുകൾ റഷ്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. യുക്രൈൻ സംഘർഷം വേഗത്തിൽ അവസാനിപ്പിക്കുമെന്ന് ആവർത്തിച്ച് പ്രതിജ്ഞയെടുത്തിട്ടുള്ള ട്രംപ് ഫെബ്രുവരി 7-ന് എയർഫോഴ്സ് വണ്ണിൽ വെച്ച് നൽകിയ അഭിമുഖത്തിനിടയിലാണ് ഈ പരാമർശങ്ങൾ നടത്തിയത്. ട്രംപുമായുള്ള അഭിമുഖത്തിൽ നിന്നും ലഭിച്ച പുടിനുമായുള്ള ഫോൺ കോളിന്റെ ഒരു വിവരങ്ങളും ന്യൂയോർക്ക് പോസ്റ്റ് പങ്കുവച്ചിട്ടില്ലെന്നും ശ്രദ്ധേയമാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി എത്ര തവണ ആശയവിനിമയം നടത്തിയെന്ന ചോദ്യത്തിനും ഡൊണാൾഡ് ട്രംപ് കൃത്യമായ ഉത്തരം നൽകാൻ തയ്യാറായിട്ടില്ല. എന്നാൽ യുക്രൈനുമായുള്ള ശത്രുത അവസാനിപ്പിക്കാൻ പുടിൻ ആഗ്രഹിക്കുന്നുവെന്നാണ് ട്രംപ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ചെറുപ്പക്കാരും കുട്ടികളും അടങ്ങുന്ന ആളുകൾ അർത്ഥശൂന്യമായി കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അവസാനിപ്പിക്കാൻ പുടിൻ ആഗ്രഹിക്കുന്നതായും ട്രംപ് അഭിമുഖത്തിൽ പറയുന്നുണ്ട്. യുക്രൈൻ പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള സാധ്യതകൾ ചർച്ച ചെയ്യുന്നതിന് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്താനുള്ള ആഗ്രഹം ഡൊണാൾഡ് ട്രംപ് മുൻപ് പലകുറി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ചർച്ചകൾക്ക് തയ്യാറാണെന്ന് റഷ്യയും പറയുകയുണ്ടായി. ട്രംപ് അധികാരമേറ്റതിനു ശേഷം അമേരിക്കയുമായുള്ള ഇടപെടൽ വർദ്ധിച്ചതായി ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവും അഭിപ്രായപ്പെട്ടിരുന്നു. ഇരു രാജ്യങ്ങളിലെയും ചില വകുപ്പുകൾ തമ്മിൽ ബന്ധപ്പെടുന്നുണ്ടെന്നാണ് കൂടുതൽ വിശദാംശങ്ങൾ നൽകാതെ അദ്ദേഹം പ്രതികരിച്ചിരുന്നത്. പുടിനുമായി തനിക്ക് എപ്പോഴും നല്ല ബന്ധമുണ്ടെന്നും 2022-ൽ താൻ പ്രസിഡന്റായിരുന്നെങ്കിൽ യുക്രൈൻ സംഘർഷം പൂർണ്ണമായും തടയുമായിരുന്നുവെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്.
ശത്രുത രൂക്ഷമാക്കാൻ അനുവദിച്ചതിന് ട്രംപ് തന്റെ മുൻഗാമിയായ ജോ ബൈഡനെയും കുറ്റപ്പെടുത്തുകയും ഉണ്ടായി. ട്രംപ് തന്റെ സമാധാന പദ്ധതി പരസ്യമായി വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും നിലവിലെ സംഘർഷം മരവിപ്പിക്കുക, യൂറോപ്യൻ സൈനികർ പെട്രോളിംഗ് നടത്തുന്ന ഒരു സൈനികവൽക്കരിക്കപ്പെട്ട മേഖല സ്ഥാപിക്കുക, യുക്രൈനെ നാറ്റോയിൽ ചേരുന്നതിൽ നിന്ന് വിലക്കുക എന്നീ നിർദ്ദേശങ്ങളാണ് ട്രംപ് മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ ട്രംപിന്റെ ഈ നിർദ്ദേശം റഷ്യ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. യുക്രൈനിലെ സംഘർഷം മരവിപ്പിക്കുന്നതിൽ താൽപര്യമില്ലെന്നാണ് റഷ്യ വ്യക്തമാക്കിയിരിക്കുന്നത്. പകരം നിരവധി പ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കൂടുതൽ സമഗ്രമായ ഒരു ഒത്തുതീർപ്പിനായാണ് റഷ്യ ഇപ്പോൾ ശ്രമിക്കുന്നത്. റഷ്യയുടെ നിയന്ത്രണത്തിന് കീഴിലുള്ള പ്രദേശങ്ങളെ അംഗീകരിക്കുക, സ്ഥിരമായ നിഷ്പക്ഷതയിലേക്കും സൈനിക വൽക്കരണത്തിലേക്കും ഡിനാസിഫിക്കേഷനിലേക്കും യുക്രൈൻ പോവുക എന്നതാണ് റഷ്യ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം. അതിന് യുക്രൈൻ തയ്യാറല്ലെങ്കിൽ പൂർണ്ണമായും ആ രാജ്യം തന്നെ പിടിച്ചെടുക്കാനാണ് റഷ്യ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. യുക്രൈന്റെ നട്ടെല്ലായ ഡോൺബാസിലെ പ്രധാന നഗരമായ ഡിസർഷിക്സിന്റെ നിയന്ത്രണവും റഷ്യൻ സൈന്യം പിടിച്ചെടുത്തു കഴിഞ്ഞു. സംഘർഷത്തിന്റെ ആദ്യ ഘട്ടങ്ങൾ മുതൽ യുക്രൈൻ സൈന്യം ഇവിടെ കേന്ദ്രീകരിച്ചാണ് മൈനുകളും കൂമ്പാരങ്ങളും ശക്തിപ്പെടുത്തിയിരുന്നത്. 5 മാസത്തെ ഡിസർഷിക്സ് യുദ്ധത്തെക്കുറിച്ചുള്ള സ്ഥിരവിതരണ കണക്കുകളും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. 8 ബ്രിഗേഡുകളും വിദേശ കൂലിപ്പടയാളികളും ഉൾപ്പെടെ 40,000-ത്തോളം സൈനികരെയാണ് യുക്രൈൻ ഈ നഗരം പ്രതിരോധിക്കാൻ രംഗത്തിറക്കിയതെന്നാണ് റഷ്യൻ സൈന്യം പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും ശക്തരും കടുത്ത ദേശീയവാദികളായ യൂണിറ്റുകളും ഈ സേനയിൽ ഉൾപ്പെട്ടിരുന്നുവെന്നും റഷ്യൻ സൈനിക കേന്ദ്രങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. റഷ്യയുടെ കണക്കനുസരിച്ച് പ്രദേശത്ത് നിലയുറപ്പിച്ച യുക്രൈനിയൻ സേനയ്ക്ക് അവരുടെ ഉദ്യോഗസ്ഥരിൽ ഏകദേശം 70% അല്ലെങ്കിൽ 26,000-ത്തിലധികം സൈനികരെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പ്രതിദിനം ശരാശരി 200 സൈനികർ എന്ന തോതിൽ മരണമടയുന്നുണ്ട്. യുദ്ധത്തിൽ 240-ലധികം യുക്രൈനികൾ ടാങ്കുകളും കവചിത വാഹനങ്ങളും 340-ലധികം പീരങ്കികളും നശിക്കപ്പെട്ടിട്ടുണ്ട്. ഈ പ്രദേശത്ത് മാത്രം ആയിരക്കണക്കിന് യുക്രൈൻ സൈനികരെ റഷ്യൻ സൈന്യം ബന്ദികളാക്കിയും മാറ്റിയിട്ടുണ്ട്. ഡിസർഷിക്സ് പിടിച്ചെടുത്തത് യുദ്ധമുഖത്തെ റഷ്യൻ സേനയ്ക്ക് കാര്യങ്ങൾ എളുപ്പമാക്കിയിട്ടുണ്ട്. ഇത് കോൺസ്റ്റാന്റിനോവയ്ക്കയിലേക്കുള്ള വഴി തുറക്കുകയും DPRന്റെ വടക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ക്രാമാന്റോർസ് നഗരത്തിന് സമീപം കേന്ദ്രീകരിച്ചിരിക്കുന്ന യുക്രൈനിയൻ സേനയെ തുരത്താൻ റഷ്യൻ സൈന്യത്തെ സഹായിക്കുകയും ചെയ്യും. ഇതുപോലെ പല ഭാഗത്തു നിന്നായി യുക്രൈനെ വളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ റഷ്യൻ സൈന്യമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ പോക്ക് പോയാൽ 3 മാസത്തിനുള്ളിൽ യുക്രൈനിലെ പ്രത്യേക സൈനിക നടപടി പൂർത്തിയാകുമെന്നാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പറയുന്നത്. മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ പ്രയോഗിക്കാതെ തന്നെ റഷ്യക്ക് യുക്രൈനെ കീഴടക്കാൻ സാധിക്കുന്നത് റഷ്യൻ സൈന്യത്തെ സംബന്ധിച്ചും മുന്നോട്ട് പ്രയാണത്തിന് വലിയ ആത്മവിശ്വാസം നൽകുമെന്നാണ് പ്രതിരോധ മന്ത്രാലയത്തിലെ ഉന്നതർ ചൂണ്ടിക്കാട്ടുന്നത്.
റഷ്യൻ സൈന്യം ഏറ്റുമുട്ടിയത് നാറ്റോ സഖ്യവും യൂറോപ്യൻ രാജ്യങ്ങളും ആയുധങ്ങളും പണവും ടെക്നോളജിയും പരിശീലനവും നൽകി സഹായിക്കുന്ന യുക്രൈൻ സൈന്യത്തോടായതിനാൽ ഇനി ഏത് നാറ്റോ രാജ്യത്തോട് യുദ്ധം ചെയ്യാനും നിഷ്പ്രയാസം റഷ്യക്ക് സാധിക്കുമെന്നാണ് യുദ്ധ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. നാറ്റോ രാജ്യങ്ങൾ പറഞ്ഞയച്ച ആയിരക്കണക്കിന് കൂലിപ്പടയാളികളുടെ ശവപ്പറമ്പായും ഇതിനകം തന്നെ യുക്രൈൻ മണ്ണിനെ റഷ്യ മാറ്റിയിട്ടുണ്ട്. ഇതിനിടെ ട്രംപ് ഇപ്പോൾ സമവായത്തിന് ശ്രമിക്കുന്നതിന് പിന്നിലെ കാരണങ്ങളും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതിന് പ്രധാന കാരണം സമാധാനത്തിന് വേണ്ടിയുള്ള നോബൽ സമ്മാനമല്ലെന്നും അമേരിക്ക ആയുധ കലവറ ശൂന്യമായി തുടങ്ങിയതാണെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിനെയും യുക്രൈനെയും സഹായിച്ചതാണ് ഇത്തരമൊരു അവസ്ഥയിലേക്ക് അമേരിക്ക എത്തിച്ചേരാൻ കാരണം. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുൻപ് ട്രംപ് തന്നെ ഇക്കാര്യം പരസ്യമായി വെളിപ്പെടുത്തിയിട്ടുമുള്ളതാണ്. ഇസ്രായേലിനെ ചേർത്ത് നിർത്തുക, യുക്രൈനെ കൈവിടുക എന്ന നയം ട്രംപ് സ്വീകരിക്കാൻ കാരണവും ആയുധങ്ങളുടെ ഈ ദൗർബല്യമാണ്. പുതിയ കാലത്ത് ഒരു യുദ്ധം ജയിക്കുക അമേരിക്കക്ക് എളുപ്പമുള്ള കാര്യമല്ലെന്ന് ട്രംപിന്റെ വലം കൈയായ ഇലോൺ മസ്കിന് പറയേണ്ടി വന്നതും ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ്. ശക്തരായ ശത്രുവിനെ ആക്രമിച്ച ഒരു ചരിത്രവും സമീപകാലത്തായി അമേരിക്കക്ക് ഇല്ല. ശത്രു ശക്തനാണെങ്കിൽ അവർ തിരിച്ചടിക്കുമെന്ന് ഉറപ്പായാൽ തന്ത്രപൂർവം പിന്മാറി ചരിത്രമാണ് ഈ രാജ്യത്തിന് ഉള്ളത്. അതുകൊണ്ടാണ് ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് അമേരിക്ക ലക്ഷ്യമാക്കി ഉത്തര കൊറിയ മിസൈൽ തിരിച്ചു വച്ചപ്പോൾ സമവായത്തിനായി ട്രംപ് തന്നെ ഇടപെട്ടിരുന്നതും. അതേ ഉത്തര കൊറിയയുമായി നല്ല ബന്ധത്തിൽ പോകണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതാണ് രണ്ടാം തവണ പ്രസിഡന്റായി വന്ന ഈ ഘട്ടത്തിലും ട്രംപ് പറയുന്നത്. ഇതിന് ട്രംപിനെ പ്രേരിപ്പിക്കുന്നത് ഉത്തര കൊറിയയുടെ പക്കൽ ആണവായുധമുണ്ട് എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രമല്ല, അത് പ്രയോഗിക്കാൻ ഒരു മടിയുമില്ലാത്ത ഭരണാധികാരിയാണ് ഉത്തര കൊറിയ ഭരിക്കുന്നത് എന്നത് കൊണ്ട് മാത്രമാണ്. മാത്രമല്ല, പുതിയ സൈനിക കരാർ പ്രകാരം ഉത്തര കൊറിയയെ ഏത് രാജ്യം ആക്രമിച്ചാലും സൈനികമായി റഷ്യയും ഇടപെടുമെന്നതും ഉത്തര കൊറിയയുടെ പവർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ പവർ ശ്രേണിയിലേക്ക് ഇറാൻ കൂടി കടന്നു വന്നാൽ വരാൻ പോകുന്ന സാഹചര്യത്തിൽ അമേരിക്ക മാത്രമല്ല നാറ്റോ സഖ്യത്തിന് തന്നെ വൻ ഭീഷണിയാണ് നേരിടേണ്ടി വരിക. ട്രംപ് അധികാരത്തിൽ വന്ന ഉടനെ തന്നെ നടത്തിയ പ്രഖ്യാപനങ്ങൾ ഇതിനകം തന്നെ അമേരിക്കൻ ചേരിയുള്ള രാജ്യങ്ങളെ പോലും അമേരിക്കക്ക് എതിരാക്കിയിട്ടുണ്ട്. അപ്പുറത്താകട്ടെ റഷ്യ ചേരി കൂടുതൽ ശക്തിപ്പെട്ട് വരികയാണ്. ഈ സാഹചര്യത്തിൽ ഗാസ പിടിച്ചെടുക്കാൻ അമേരിക്കയും ഇസ്രായേലും ശ്രമിച്ചാൽ അത് വലിയ യുദ്ധത്തിലാണ് കലാശിക്കുക എന്നതിൽ യാതൊരു സംശയവുമില്ല. 40 Kerala news Malayalam.